തന്റെ പോരാട്ടത്തിന് ഒപ്പം നിന്ന് പിന്തുണ നൽകിയവർക്ക് നന്ദി പറഞ്ഞ് നടി honey rose. സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് honey rose പിന്തുണച്ചവർക്കുള്ള നന്ദി പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, A D G P Manoj Abraham, city police commissioner Putta Vimaladitya അടക്കം ഓരോ ആളുകളുടെയും പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് honey rose നന്ദി പറഞ്ഞത്. honey rose ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നന്ദി നന്ദി നന്ദി. ഒരു വ്യക്തിയെ കൊന്നുകളയാൻ കത്തിയും തോക്കും ഒന്നും വേണ്ട ഇക്കാലത്ത്. ഒരു കൂട്ടം സോഷ്യൽ മീഡിയ പ്രൊഫൈലിൽ നിന്നുള്ള നീചവും ക്രൂരവുമായ അസഭ്യ അശ്ലീല ദ്വയാർത്ഥ കമന്റുകളും പ്ലാൻഡ് ക്യാമ്പയിനും മാത്രം മതി. സമൂഹ മാധ്യമ ഗുണ്ടായിസത്തിന് നേതാവുണ്ടെങ്കിൽ മൂർച്ച കൂടും. പ്രതിരോധിക്കാതിരിക്കാൻ കഴിയുമായിരുന്നില്ല. ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന പൗരന്റെ അവകാശവും സംരക്ഷണവും തേടിയുള്ള എന്റെ പോരാട്ടത്തിന് ഒപ്പം നിന്ന് ശക്തമായ ഉറപ്പു നൽകി നടപടിയെടുത്ത കേരള സർക്കാരിനെ നയിക്കുന്ന ശ്രീ പിണറായി വിജയനും അദ്ദേഹത്തിനും കേരള പോലീസിനും ഞാനും എന്റെ കുടുംബവും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. Law and Order A D G P Shri Manoj Abraham sir, Ernakulam City Police Commissioner Shri Putta Vimaladitya I P S sir, D C P Shri Aswathy G G I P S madam, Central Police Station A C P Shri Jayakumar sir, Central Police Station S H O Shri Aneesh Joy sir, ബഹുമാനപ്പെട്ട മറ്റു police ഉദ്യോഗസ്ഥർ, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ കൂടെ നിന്ന ബഹുമാനപ്പെട്ട നേതാക്കൾ, പൂർണ്ണ പിന്തുണ നൽകിയ മാധ്യമപ്രവർത്തകർ, സുഹൃത്തുക്കൾ, എന്നെ സ്നേഹിക്കുന്നവർ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും ഹൃദയം നിറഞ്ഞ നന്ദി എന്നാണ് honey rose ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലൂടെ നന്ദി അറിയിച്ചിരിക്കുന്നത്. അതേസമയം കസ്റ്റഡിയിലെടുത്ത ബോബി ചെമ്മണ്ണൂരെ വൈകുന്നേരത്തോടുകൂടി എറണാകുളം സെൻട്രൽ police സ്റ്റേഷനിൽ എത്തിക്കുമെന്നാണ് കരുതുന്നത്. ഇതിനുശേഷമായിരിക്കും അറസ്റ്റ് രേഖപ്പെടുത്തുക. വൈദ്യപരിശോധനയ്ക്ക് ശേഷം ബോബി ചെമ്മണ്ണൂരിനെ ഇന്ന് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാനും സാധ്യതയുണ്ട്. ജാമ്യം കിട്ടാത്ത വകുപ്പ് ചുമത്തിയിരിക്കുന്നതിനാൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനുള്ള സാധ്യതയുമില്ല. മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുമ്പോൾ മൊഴികളുടെ അടിസ്ഥാനത്തിൽ പരമാവധി തെളിവുകൾ ഹാജരാക്കി കസ്റ്റഡിയിൽ വാങ്ങുവാനായിരിക്കും police ശ്രമിക്കുക. പ്രത്യേക police സംഘത്തിലെ ആളുകൾ ഹണി റോസിൽ നിന്ന് ഇന്ന് മൊഴിയെടുക്കുന്നുണ്ട്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിൽ കൂടുതൽ വകുപ്പുകൾ ബോബി ചെമ്മണ്ണൂരിനെതിരെ ചുമത്തണമെന്ന കാര്യവും case അന്വേഷിക്കുന്ന പ്രത്യേക സംഘം പരിശോധിക്കും. കർശന ഉപാധികളുടെ അടിസ്ഥാനത്തിൽ ജാമ്യം അനുവദിക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ മജിസ്ട്രേറ്റിന്റെ പ്രത്യേക അധികാരത്തിൽ വരുന്ന കാര്യങ്ങളാണ്. ദ്വയാർത്ഥ പ്രയോഗങ്ങളിലൂടെ നിരന്തരമായി ലൈംഗിക അധിക്ഷേപം നടത്തുന്നതിന്റെ തെളിവുകളടക്കമാണ് honey rose കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറു മണിയോടെ സെൻട്രൽ പോലീസിന് പരാതി നൽകിയത്. മേപ്പാടിയിൽ ബോബി ചെമ്മണ്ണൂരിന്റെ എസ്റ്റേറ്റിൽ നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്.